വിവാഹം എന്തിനാണ് എന്നുള്ള ചോദ്യത്തിൽ നമുക്ക് തുടങ്ങാം. ദൈവമാണ് വിവാഹം നിയമിച്ചതെന്ന് വേദപുസ്തകത്തിൽ നമ്മൾ കാണുന്നു. അത് ഏദൻ തോട്ടത്തിൽ വെച്ചാണ്. അവിടെ കർത്താവ് പറയുന്നത് മനുഷ്യൻ ഏകനായിരിക്കുന്നത് നല്ലതല്ല എന്നാണ്. അപ്പോൾ മനുഷ്യൻ ഏകനായിരിക്കുന്നത് എന്തുകൊണ്ട് നല്ലതല്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എല്ലാ റിലേഷൻഷിപ്പും നമ്മുടെ ഹൃദയത്തിലുള്ള വിചാരങ്ങൾ, വികാരങ്ങൾ ഇതെല്ലാം പങ്കുവെക്കപ്പെടേണ്ടത് ആവശ്യമാണ്. അപ്പം ആദം എന്ന ഒരൊറ്റ ആളിലൂടെ അത് നടക്കുകയില്ല. അപ്പോൾ കൂടെ ഒരാൾ വേണം. നമുക്കറിയാം, വേദപുസ്തകത്തിലെ വായിക്കുമ്പോൾ ആദമിൻ്റെ വാരിയിൽ നിന്ന് ഹവ്വ എടുത്തു എന്നാണ് നമ്മൾ വായിക്കുന്നത്. ആദമിൽ നിന്ന് തന്നെയാണ് ഹവ്വ വന്നത്. ഒരേ ശരീരമാണ്, ഒരേ എന്താ പറയുന്നത്, ബയോളജിക്കൽ കണ്ടന്റ് ആണെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഇവർ ടോട്ടലി ഡിഫറെൻ്റാണ്. ഒരു പുരുഷനെ പോലെ അല്ല ഒരു സ്ത്രീ ചിന്തിക്കുന്നതും വിചാരിക്കുന്നതും. അത് വളരെ വ്യത്യാസമാണ്. മിക്കവാറും സാധാരണഗതിയിൽ പണ്ടത്തെ കാലത്തൊക്കെ വിവാഹം നടക്കുമ്പം സിമ്പിൾ, ഒരു പെൺകുട്ടി എല്ലാം ഉപേക്ഷിച്ച് ഭർത്താവിനോട് പോകുന്നു, ഭർത്താവ് പറയുന്നെല്ലാം കേൾക്കുന്നു. അപ്പോൾ ഭർത്താവിൻ്റെ പേഴ്സണാലിറ്റിക്ക് അനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്നു. അങ്ങനെ ആ ഒരു പെൺകുട്ടി, ആ ഒരു സ്ത്രീ എന്ന ഒരു ആക്ച്വലൈസേഷൻ ഇല്ലാതെ, ആ ഒരു ഫുൾഫിൽമെൻ്റ് ഇല്ലാതെ ഒരു പുരുഷ പ്രപഞ്ചത്തിൽ ജീവിക്കുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കുടുംബത്തിൻ്റെ ഒരു മനോഹരത്വം എന്ന് പറയുന്നത് ടോട്ടലി ഡിഫറൻ്റായ രണ്ട് വ്യക്തികൾ, അതായത് ഒരു പുരുഷ സ്വഭാവമുള്ള ഒരു വ്യക്തിയും ഒരു സ്ത്രീയും, ഈ പുരുഷനും സ്ത്രീയും തമ്മിൽ കൂടിച്ചേരുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു വണ്ണസ്സാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവരൊരിക്കലും ഒരുപോലെ ചിന്തിക്കില്ല. ഞങ്ങൾക്ക് ഒരേ ചിന്തയാ എന്ന് പറയരുത്, ഒരിക്കലും അങ്ങനെയല്ല. ഒരു പുരുഷൻ ചിന്തിക്കുന്ന പോലെയല്ല ഒരു സ്ത്രീ ചിന്തിക്കുന്നത്. ഓരോ കാര്യങ്ങളിലും അവരുടെ ആശയങ്ങളിലും അവരുടെ കാഴ്ചപ്പാടുകളിലെല്ലാം വ്യത്യാസമുണ്ട്. അപ്പോൾ ഇവരെ തമ്മിൽ യോജിപ്പിച്ച്, അതായത് ഒരു യൂണിറ്റി ഉണ്ടാക്കുക. അപ്പോൾ ദൈവം ആദമിന് അനുയോജ്യമായ, ആദമിന് ഫിറ്റാകുന്ന, ആദമിനോട് കോംപ്ലിമെൻ്റ് ചെയ്യുന്ന ഒരു ആളെയാണ് കൂട്ടായിട്ട് കൊടുക്കുന്നത്. ഇപ്പം കൂട്ടായിട്ട് ലഭിക്കുമ്പോൾ അവിടെ പ്രധാനപ്പെട്ടൊരു കാര്യം, ആദമിനെ ശരിക്കും ഹവ്വ നന്നാക്കിയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ അങ്ങ് പറയാൻ പറ്റില്ല. കാരണം ഹവ്വ വന്ന ശേഷമാണ് ആദം വലിയ പാപം ചെയ്തത്. വിവാഹം കഴിക്കുന്നതിന് മുമ്പ് കുറച്ചൊക്കെ ഡീസൻ്റായിട്ട് ജീവിച്ചിരുന്ന ആദം അറിയില്ല, കാരണം ആദമിന് പാപമില്ലാത്ത അവസ്ഥയിലായിരുന്നു ആദം ഉണ്ടായിരുന്നത്. ഹവ്വ വന്ന ശേഷമാണ് ഈ പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടായത്. ഹവ്വയാണ് നമുക്ക് തിന്നാലോ എന്നുള്ള സജഷൻ കൊടുക്കുന്നത്, ഹവ്വയാണ് സാത്താൻ പറ്റിക്കുന്നത്. അപ്പൊ ശരിക്കും ആദം ഒറ്റയ്ക്കിരിക്കുന്നതല്ലായിരുന്നോ നല്ലതെന്ന് വേണമെങ്കിൽ നമുക്ക് ചിന്തിക്കാം. ഒറ്റയ്ക്കിരുന്നായിരുന്നെങ്കിൽ ഈ പ്രശ്നമില്ലായിരുന്നു. പക്ഷേ ദൈവത്തിന് ആദം ഒറ്റയ്ക്കിരിക്കുന്നതിനേക്കാളും നല്ലത് ഒന്നിച്ചിരുന്ന് ഇത്തിരി മിസ്റ്റേക്കൊക്കെ പറ്റിയാലും തെറ്റു പറ്റിയാലും സാരമില്ല, കല്യാണം നടക്കട്ടെ എന്ന് തന്നെയാണ് ദൈവം തീരുമാനിച്ചത്. കാരണം എല്ലാം മനോഹരമായില്ലെങ്കിലും വിവാഹം ദൈവത്തിൻ്റെ തീരുമാനവും ദൈവത്തിൻ്റെ പദ്ധതിയുമാണ്.
അപ്പോൾ രണ്ടുപേര് കല്യാണം കഴിച്ച ആൾക്കാരൊക്കെ ഒത്തിരി പേര് ഇവിടെ ഇരിപ്പുണ്ടായിരിക്കും. അവരുടെ ലൈഫിൽ അവർ ചിന്തിക്കുമായിരിക്കും, അയ്യോ ഞങ്ങളുടെ ലൈഫിൽ എപ്പോഴും ഇടയ്ക്കിടയ്ക്കൊക്കെ വഴക്കും അതൊക്കെയാണ്, അത്ര രസമൊന്നും ഇല്ലാന്ന് ചിന്തിച്ചാലും ചിലപ്പോൾ അങ്ങനെയൊക്കെ ആയിരിക്കാം. പക്ഷേ അതെല്ലാം ദൈവത്തിൻ്റെ പദ്ധതിയാണ് എന്നാണ് വേദപുസ്തകം പറയുന്നത്. There is a plan in every marriage. God has a plan. അപ്പോൾ ദൈവത്തിൻ്റെ ഒരു പദ്ധതിയാണ് വിവാഹം എന്നുള്ള വേദപുസ്തകം കാണിക്കുന്നുണ്ട്. വിവാഹം മാന്യമായൊരു കാര്യമാണ്. വിവാഹത്തിനകത്തൊരു സ്ത്രീയും പുരുഷനും ഒന്നിക്കുന്നത് ദൈവത്തിൻ്റെ പദ്ധതിയാണ്. അതിന് വെളിയിലുള്ള ഒരു ഐക്യവും ദൈവത്തിൻ്റെ പദ്ധതിയല്ല. ശരിക്കും വിവാഹത്തിലൂടെയാണ് ഒരു സ്ത്രീയും പുരുഷനും ഒന്നാകുന്നത്. ഇതിനെക്കുറിച്ച് വളരെ വലിയ തത്വങ്ങൾ വേദപുസ്തകത്തിലുണ്ട്. പക്ഷേ കല്യാണം കഴിക്കാൻ പോകുന്ന ആൾ ശുശ്രൂഷകനാണ്, അദ്ദേഹത്തിന് ഇതെല്ലാം അറിയാവുന്നതുകൊണ്ട് ഞാനിത് ഇപ്പോൾ പറഞ്ഞാൽ അവർ ശ്രദ്ധിക്കുകയൊന്നുമില്ല, അതും വേറൊരു കാര്യമാണ്. എങ്കിലും ചില കാര്യങ്ങൾ പറയാതിരിക്കാൻ കഴിയാത്തതുകൊണ്ട് മാത്രമാണ് പറയുന്നത്. ഒരു പുതിയ നിയമത്തിൻ്റെ വ്യവസ്ഥ അനുസരിച്ച് വേദപുസ്തകത്തിൽ വിവാഹത്തെ നമുക്ക് വളരെ എളുപ്പത്തിൽ, ഏറ്റവും എളുപ്പത്തിൽ ഡിഫൈൻ ചെയ്യാൻ പറ്റുന്നത് ഇങ്ങനെയാണ്: സ്ത്രീയുടെ തല പുരുഷൻ, പുരുഷന്റെ തല ക്രിസ്തു, ക്രിസ്തുവിൻ്റെ തല ദൈവം. It's a very simple statement. സ്ത്രീയുടെ തല പുരുഷൻ, പുരുഷന്റെ തല ക്രിസ്തു, ക്രിസ്തുവിൻ്റെ തല ദൈവം. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഓർഡർ, കർത്താവ് പറഞ്ഞൊരു വാക്യമുണ്ട്. എന്താ കർത്താവ് പറഞ്ഞത്? പിതാവ് എന്നെ സ്നേഹിച്ചതുപോലെ, പിതാവ് എന്നെ സ്നേഹിച്ചതുപോലെ ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു. അപ്പൊ പിതാവിൽ നിന്ന് പുത്രന് കിട്ടിയ അതേ സ്നേഹം പുത്രൻ നമുക്ക് നൽകുകയാണ്. അപ്പോൾ ആ ഒരു സ്നേഹം പങ്കുവെക്കപ്പെടാനാണ് വിവാഹം ദൈവം നിയമിച്ചിരിക്കുന്നത്. അതായത് എന്തൊക്കെയാണോ പിതാവും പുത്രനും തമ്മിലുള്ള എക്സ്ചേഞ്ച് എന്തൊക്കെയാണോ അതേപോലൊരു എക്സ്ചേഞ്ചാണ് ഒരു പുരുഷനും സ്ത്രീയും തമ്മിൽ നടക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്തൊക്കെയാണോ ആത്മാവ് നമുക്ക് തരുന്ന ദൈവിക ഗുണങ്ങൾ, അതിൻ്റെ പങ്കുവെക്കലാണ് ഒരു വിവാഹത്തിൻ്റെ ഉദ്ദേശം. അതിനകത്ത് ക്ഷമയുണ്ട്, കരുണയുണ്ട്, സ്നേഹമുണ്ട്. ഇതൊരു വലിയ പ്രാക്ടീസാണ്. അതെങ്ങനെ ഈ ക്രിസ്തുവിൻ്റെ ക്യാരക്ടറിലേക്ക് നമുക്ക് നടക്കാം, എങ്ങനെ ദൈവത്തിൻ്റെ നീതിയിലേക്കും വിശുദ്ധിയിലേക്കും നമുക്ക് നടക്കാം, അതിനുള്ള ഏറ്റവും നല്ല ഒരു എന്താ പറയുന്നൊരു മാർഗമാണ് വിവാഹം എന്ന് പറയുന്നത്. അപ്പോൾ പലപ്പോഴും നമ്മൾ ചിന്തിക്കും, ഇത് ആരെയാ കല്യാണം കഴിക്കേണ്ടത്, എങ്ങനെയാണ്, ആരെ എങ്ങനെയാ കണ്ടെത്തേണ്ടത്? ഇതിലേറ്റവും വലിയ കാര്യം ദൈവത്തിൻ്റെ നിയോഗം, അതാണ് ഏറ്റവും പ്രധാനം. ദൈവം നമുക്ക് തരുന്നൊരു നിയോഗമാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഫാക്ടർ. പക്ഷെ ദൈവത്തിൻ്റെ നിയോഗം അനുസരിച്ചൊക്കെയാണ് ബ്രദറെ ഞങ്ങൾ കല്യാണം കഴിച്ചത്. പക്ഷെ കല്യാണം കഴിച്ചു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത്, ഇത് കല്യാണത്തിന് മുമ്പ് ഞാൻ കണ്ട ആളല്ല, എന്ത് വ്യത്യാസമാണ്. പണ്ടൊക്കെ എന്തോ ഒരു സ്നേഹമായിരുന്നു, ഫോൺ ചെയ്ത് ആഹാരം കഴിച്ചോ, എന്താ കഴിച്ചത്, ഉറങ്ങിയോ എന്നൊക്കെ ചോദിക്കുന്ന ആൾ ഇപ്പം മിണ്ടുന്നേ ഇല്ല. It happens, that dry period happens in every marriage. അതെന്തുകൊണ്ട് അങ്ങനെ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഈ ബയോളജിക്കൽ അട്രാക്ഷൻ, ഒരു സ്ത്രീയും പുരുഷനും തമ്മിലുള്ള ഒരു ബയോളജിക്കൽ അട്രാക്ഷൻ ഒരു യൂസ് ബൈ ഡേറ്റ് ഉണ്ട്. കുറെ കഴിയുമ്പോൾ പതുക്കെ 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 അത് മങ്ങി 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 പോകും.
പിന്നെ അത് നമ്മൾ ഒന്നിച്ച് എവിടെയെങ്കിലും കറങ്ങാൻ പോയി, അല്ലെ ഒന്നിച്ച് വെളിയിലൊക്കെ പോയി ഒരു ഫുഡ് കഴിച്ചും, അല്ലെ ഒന്നിച്ച് എന്തെങ്കിലും പണി ഒപ്പിച്ചും. പിന്നെ വിവാഹബന്ധത്തിൽ ഇത് ഈ എക്സൈറ്റ്മെന്റ് കൂട്ടാനൊരു നല്ല വഴി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടുപേരുടെ ഇരുന്ന് മൂന്നാമതൊരാളുടെ കുറ്റം പറയാന്നുള്ളതാണ്. അപ്പം ഭയങ്കര ബോണ്ടിങ് ആയിരിക്കും. ഭർത്താവിന് ഭാര്യയായിട്ട് നല്ല ബോണ്ടിങ് പോകണമെങ്കിൽ ഏറ്റവും നല്ലത് അമ്മായിമ്മയുടെ കുറ്റം പറയാന്നുള്ളതാണ്. ഭയങ്കര പെട്ടെന്ന് കണക്റ്റ് ആവും അവർ. അല്ലെ വീട്ടിലുള്ള ആരുടെയെങ്കിലും അവരങ്ങനെ ചെയ്ത് ശരിയായില്ലല്ലേ എന്ന് പറയുമ്പോൾ ഭർത്താവ് പറഞ്ഞാൽ ആ ശരിയാ ഞാനും അത് ശ്രദ്ധിച്ചായിരുന്നു എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്നേഹമായിരിക്കും. നീ മിണ്ടാതിരിക്കുന്നു പറഞ്ഞു കഴിഞ്ഞാൽ തീർന്നു. അപ്പോൾ ഇത് ഈ ബോണ്ടിങ് തുടർന്നുകൊണ്ട് പോകുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചറിയാം, പല ബോണ്ടിങ് ഉണ്ടാകുന്ന മൂന്നാമതൊരാളെ കുറ്റം പറഞ്ഞിട്ടാ. നമ്മൾ ഈ സ്കൂളിലൊക്കെ പഠിക്കുമ്പം എങ്ങനെയാ ഈ ഫ്രണ്ട്സ് ഉണ്ടാകുന്നറിയോ? സാർമാരെ കുറ്റം പറഞ്ഞിട്ടാ അങ്ങനെ പറഞ്ഞാൽ തുടങ്ങുന്നത്. അല്ലെങ്കിൽ അടുത്ത് അവൻ ചെയ്ത് ശരിയായില്ലല്ലോ, ആ ശരി അവൻ മഹാ അഹങ്കാരം, ഇങ്ങനെ പറഞ്ഞ ഈ ബോണ്ടിങ് മിക്കതും തുടങ്ങുന്നത്. അപ്പോൾ ഈ സാധാരണ ഒരു വിവാഹത്തിൽ അങ്ങനെയൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ ഈ ഡോപ്പമിൻ തിരിച്ചു കൊണ്ടുവരാം. അതായത് എന്തെങ്കിലും പൊതുകാര്യത്തിൽ ഇടപെട്ടോ അല്ലെങ്കിൽ എന്നിച്ചൊരു ഷോപ്പിങ്ങിന് പോയോ. പക്ഷെ ക്രിസ്ത്യൻ വിവാഹത്തിൽ അങ്ങനത്തെ പരിപാടികളൊന്നും നടക്കത്തില്ല. അതായത് അതല്ല അതിൻ്റെ വ്യവസ്ഥ. അപ്പൊ ക്രിസ്തീയ വിവാഹത്തിലെ വ്യവസ്ഥകളെന്ന് പറയുന്നത് എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് പോകുക എന്നുള്ളതല്ല. ക്രിസ്തു നമുക്കായി കാൽവരി ക്രൂശിൽ മരിച്ച ആ സ്നേഹം തന്നെ, അതേ അഗപ്പെ, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കണം അൺകണ്ടീഷണലി എന്നുള്ളതാണ് ഈ ക്രിസ്ത്യൻ വിവാഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം. അതൊരു വലിയ പ്രാക്ടീസാണ്, അത് ഉണ്ടായി വരുന്നതാണ്. അതൊരു ബയോളജിക്കൽ അട്രാക്ഷനുമായിട്ട് കണക്ഷൻ ഇല്ല. ശരിക്കും ഒരു കെമിസ്ട്രിയോ ബയോളജിയോ അല്ല. ചിലപ്പോൾ പറയത്തില്ലേ, ബയോളജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാലോ, ഫിസിക്കൽ. കെമിസ്ട്രി എന്ന് പറഞ്ഞാൽ വേറൊരു സാധനമുണ്ട്. അവർ തമ്മിൽ ഭയങ്കര കെമിസ്ട്രിയാണ്, അത് കേട്ടിട്ടുണ്ടോ? ഇത് രണ്ടുമല്ല. മൂന്നാമതൊരു കാര്യമുണ്ട്, രണ്ടുപേരുടെ ഉള്ളിൽ വസിക്കുന്ന ക്രിസ്തു ആണെങ്കിൽ ഉണ്ടാകുന്ന ഒരു കണക്ഷൻ. ഈ കണക്ഷൻ ഒരിക്കലും അവസാനിക്കത്തില്ല. മറ്റൊരാൾ എങ്ങനെ പെരുമാറിയാലും അത് പ്രശ്നമല്ല. കാരണം the commandment is given to me. ഇനി ഇതിനകത്ത് വരാൻ പോകുന്ന ഒരു കാര്യം, ഒരു വിവാഹത്തിൽ സംഭവിക്കുന്ന ഒരു കാര്യം, ഇപ്പൊ അനിലയും മനുവും ഒക്കെ കുറച്ച് നാളായിട്ട് വർത്തമാനമൊക്കെ പറയുന്നുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷെ എന്നാലും അവർക്ക് തമ്മിൽ ശരിക്കും ഇതുവരെ മനസ്സിലായിട്ടില്ല. കാരണം ഇപ്പം മനു അനില അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുമ്പം അവർ നല്ല വാക്കുകളൊക്കെ പറയുള്ളൂ, ഭയങ്കര സ്നേഹം കലർത്തി പുരട്ടിയൊക്കെ പറയുള്ളൂ. അപ്പം മനുവിന് സംസാരിക്കുമ്പോൾ മനുവിനൊരു വിചാരമുണ്ട്, എൻ്റെ ഉള്ളിലിരിപ്പൊന്നും വെളിയിൽ പറയാതെ ദേഷ്യം വന്നാലും സാരമില്ല പോട്ടെ എന്നൊക്കെ പറഞ്ഞ് പോകുന്നൊരു സമയമാണ് ഇത്. പക്ഷെ കല്യാണം കഴിഞ്ഞ് കുറച്ച് നേരം കഴിയുമ്പോഴാണ് ഈ ഒറിജിനൽ സ്വഭാവം പലതും വെളിയിൽ വരുന്നത്. കാരണം എല്ലാവരും അങ്ങനെ, ഇത് അവരുടെ കാര്യമല്ല കേട്ടോ, നിങ്ങൾ വിചാരിക്കരുത് അവരെന്തോ മറച്ചു വെച്ചിരിക്കുക, അങ്ങനെയല്ല. സകല മനുഷ്യർക്കും കുറച്ചു നേരം കഴിയുമ്പോൾ ജീവിച്ച് തുടങ്ങുമ്പോഴാണ് മനസ്സിലാകുന്നത്, ഓ ഇങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള ദേഷ്യം വരുന്ന സ്വഭാവം ഉണ്ടല്ലേ, ഓ പണ്ട് ഇങ്ങനെ അല്ലായിരുന്നല്ലോ.
അപ്പോൾ പതുക്കെ പതുക്കെ നിങ്ങൾക്ക് ആർക്കും മനുവിനെക്കുറിച്ചോ അനിലയെക്കുറിച്ചോ അറിയാൻ വയ്യാത്ത രഹസ്യങ്ങൾ അവർ പരസ്പരം കണ്ടുപിടിക്കും. എപ്പോഴാണ് ഇയാൾക്ക് ദേഷ്യം വരുന്നത്, എപ്പോഴാണ് ഇയാൾ വേറെ രീതിയിൽ പെരുമാറുന്നത്, എപ്പോഴാണ് വഴക്കുണ്ടാക്കുന്നത്, എപ്പോഴാണ് ചിരിക്കുന്നത്, എന്താണ് സന്തോഷിപ്പിക്കുന്നത്, എവിടെയാണ് സങ്കടം വരുന്നത്, ഇതെല്ലാം ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടുപിടിക്കും. എന്തിനാ അവരങ്ങനെ വിട്ടേക്കുന്നത്? നിങ്ങൾക്കാർക്കും പ്രവേശനമില്ലാത്ത, അപ്പനോ അമ്മയ്ക്കോ സഹോദരങ്ങൾക്കോ ഒന്നും പ്രവേശനമില്ലാത്ത, കൂട്ടുകാർക്കൊന്നും പ്രവേശനമില്ലാത്ത, അവരിൽ നിന്നെല്ലാം നമ്മൾ മറച്ചു വെക്കുന്ന ആ ഒരു ഇന്നർ പേഴ്സണാലിറ്റിയിലോട്ട് കടന്നു ചെല്ലുവാൻ ദൈവം ഒരാളെ കൂടെ വിടുകയാണ്. എന്നിട്ട് പറയാണ്, അവനെ അകം പുറം നീ മനസ്സിലാക്കണം, തിരിച്ചും മറിച്ചും. അപ്പോഴാണ് നമ്മളെല്ലാം പാപികളായ മനുഷ്യരാണ്, എല്ലാവരും ആദാമിക പാപത്തിൽ ജനിച്ചവരും ദൈവത്തിന് വിരോധികളുമാണ്, നമ്മളെല്ലാം കരുണ വേണ്ടവരാണ് എന്നുള്ളൊരു സത്യത്തിലേക്ക് നമ്മൾ എത്തുന്നത്. അപ്പൊ എന്തിനാ വിവാഹം, എന്തിനാ കർത്താവ് വിവാഹം കഴിപ്പിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ പരസ്പരം കണ്ടെത്താനും പരസ്പരം വിശുദ്ധീകരിക്കാനും പരസ്പരം ശുശ്രൂഷിക്കുവാനും ക്രിസ്തുവിന്റെ സ്വഭാവമുള്ളവരായി മാറുവാനും വേണ്ടിയാണ്. അപ്പോ ചിലർ പറയും, പാസ്റ്റർ പറയുന്നതൊക്കെ ശരിയാണ്, പക്ഷെ എൻ്റെ കല്യാണം ഇത്തിരി കട്ടിയാണ്, എനിക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ ഒരു പ്രയാസം, ഒരു രക്ഷയുമില്ല, അങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാരുണ്ടല്ലേ. മടുത്തു. ഒരു ദിവസം എന്നോടൊരു ആൾ പറഞ്ഞാണ്, ഓ അയാളുടെ കൂടെ ജീവിക്കുന്ന എനിക്ക് ഒട്ടും കംഫർട്ടബിൾ അല്ല, എനിക്ക് ഡൈവോഴ്സ് തരണം. ഒറ്റ വാക്കേ ഉള്ളൂ, കംഫർട്ടബിൾ അല്ലാത്തതുകൊണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇന്ന് ഡൈവോഴ്സ് റേറ്റ് വളരെയധികം കൂടിയിരിക്കുന്ന സമയം. ഞാൻ കഴിഞ്ഞ ദിവസം വായിച്ചിട്ട് ഞെട്ടിപ്പോയൊരു കാര്യം, പണ്ട് കാലത്തൊക്കെ ഇങ്ങനെ കേട്ടിട്ടുണ്ട്, കല്യാണം കഴിച്ചിട്ട് ഭർത്താവ് ഇട്ടിട്ട് പോയി എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടുണ്ട്. പക്ഷെ ഇപ്പം സഹോദരിമാരാണ്, പെൺകുട്ടികളാണ്, സ്ത്രീകളാണ് പറയുന്നത് ഞങ്ങൾക്ക് ഡൈവോഴ്സ് വേണം. 65% ഡൈവോഴ്സ് നടക്കുന്നത് സ്ത്രീകൾ മുൻകൈ എടുത്തിട്ടാണ്, ഞങ്ങൾക്ക് പറ്റില്ല. അത് കല്യാണം കഴിച്ചവരുടെ കാര്യം. കല്യാണം കഴിക്കാത്ത പെൺപിള്ളേർ എന്താ പറയുന്നല്ലോ, ഞങ്ങൾക്ക് കല്യാണം വേണ്ട, ഞങ്ങൾ ഇങ്ങനെ ജീവിച്ചോളാം, കാരണം വരുമാനം കൂടുതൽ ഞങ്ങൾക്കാണ്. പിന്നെ എൻ്റെ അത്രയും വരുമാനം ഇല്ലാത്ത ഒരാൾ, നമുക്കറിയാം ഇപ്പോൾ വിദേശത്തൊക്കെ ഒത്തിരി പെൺപിള്ളേർ പോകുമ്പോൾ അവർ നേഴ്സുമാർ 3-4 ലക്ഷം രൂപ സാലറി മേടിക്കുമ്പോൾ കൂടെ പോയി ഇത്തിരി ഡ്രൈവിംഗ് പണിയൊക്കെ ചെയ്ത് ഭർത്താക്കന്മാർ ചെറിയ സപ്പോർട്ടിങ് മാത്രം മിക്കവാറും സ്ഥലത്ത് നടക്കുന്നത്. ഇപ്പം പെൺപിള്ളേർ ചിന്തിക്കുന്നത് എനിക്ക് ജീവിക്കാനുള്ള വരുമാനമുണ്ട്, ഇനി വേറൊരാളെയും കൂടെ നോക്കി അയാളെ പുലർത്തി അയാൾ പറയുന്ന ചീത്തയെല്ലാം കേട്ട് അയാളുടെ തുണി അലക്കി എന്തിനാണ് കഷ്ടപ്പെടുന്നത് എന്ന് ചിന്തിക്കുന്ന അനേകം സഹോദരങ്ങൾ, പെൺകുട്ടികൾ നമ്മുടെ ഇടയിൽ ഈ കല്യാണം വേണ്ട എന്നുള്ള തീരുമാനത്തിലേക്ക് വന്നു, വിവാഹമെന്ന ഇൻസ്റ്റിറ്റ്യൂഷൻ തന്നെ വേണ്ട എന്ന തീരുമാനത്തിലേക്ക് പോകുന്നത് ഇന്ന് സർവ്വസാധാരണമാണ്. കാരണം നമ്മുടെ ഒരു പേഴ്സണൽ സ്പേസ് ഉണ്ട്. എൻ്റെ ഒരു മൊബൈൽ ഫോൺ, എൻ്റെ ഒരു ചെറിയ മുറി, ആ മുറിക്കകത്ത് ഞാൻ ആ മൊബൈൽ ഫോണിലൂടെ കണ്ടെത്തുന്ന ഒരു ലോകം. ഈ ലോകത്തിനകത്ത് വെറുതെ എന്തിനാ വേറൊരുത്തരെ പിടിച്ചു കയറ്റുന്നത്? I am very comfortable there. എന്നെ ആശ്വസിപ്പിക്കാനുള്ള തമാശകൾ അതിനകത്തുണ്ട്, എന്നെ കൗൺസിൽ ചെയ്യാനുള്ള ആൾക്കാരുണ്ട്. ഇനി കുറച്ചുകൂടെ വരുമ്പോൾ AI വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു യന്ത്രമനുഷ്യനുണ്ടാക്കി വെച്ചാൽ ഞാൻ കരയുമ്പോൾ എൻ്റെ കൂടെ കരഞ്ഞോളും, ഞാൻ ചിരിക്കുമ്പോൾ എൻ്റെ കൂടെ ചിരിച്ചോളും, എനിക്കാണൊരു വേദന ഉണ്ടാക്കുക, എന്നോട് തറുതല പറയുകയില്ല, കാപ്പി ഉണ്ടാക്കി തരാൻ പറഞ്ഞാൽ കാപ്പി ഉണ്ടാക്കി തരും. പിന്നെ എന്തിനാ കല്യാണം കഴിക്കുന്നത്?
ഇനി ബയോളജിക്കൽ നീഡ് വരെ ഫുൾഫിൽ ചെയ്യാവുന്ന തരത്തിലുള്ള AI സാധനങ്ങളോട് വന്നു കഴിഞ്ഞാൽ പിന്നെ ഈ കല്യാണത്തിന് വേണ്ടി, കാരണം നമ്മുടെ അതേ സ്വഭാവമുള്ള ഒരാളെ ഉണ്ടാക്കാമെങ്കിൽ പിന്നെ എന്തിനാണ് വേറൊരു സ്വഭാവമുള്ള ആളുടെ കൂടെ ജീവിക്കുന്നതെന്ന് ആളുകൾ ചിന്തിച്ചു തുടങ്ങുന്ന സമയമാണ്. So the institution of marriage itself is under threat. പക്ഷെ കർത്താവ് പറയുന്ന വ്യത്യസ്തരായ ആളുകൾ, ടോട്ടലി ഡിഫറൻ്റ് ആയിട്ടുള്ള ആളുകൾ ഒന്നിച്ച് ജീവിക്കുമ്പോൾ അതിന് നടുവിൽ ക്രിസ്തു അവർക്കുണ്ടാക്കുന്ന ഒരു വിശുദ്ധീകരണം, അതാണ് വിവാഹത്തിന്റെ ഒന്നാമത്തെ അസറ്റ് എന്ന് പറയുന്നത്. The Lord uses every marriage to sanctify the partners. അപ്പൊ ഞാൻ പറയാണ്, ഓ എനിക്ക് പറ്റത്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനർത്ഥം കർത്താവ് നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്നത് നിങ്ങളെ വിശുദ്ധീകരിക്കാൻ പറ്റിയ ആളെയാണ്. ക്ഷമയില്ലാത്ത ഒരാളെ ക്ഷമ പഠിപ്പിക്കാൻ പറ്റിയ ഒരാളെയാണ് ദൈവം ഏൽപ്പിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ദൈവം ഓരോരുത്തരും ഏൽപ്പിച്ചു കൊടുക്കുന്നത് അവരവർക്ക് വിശുദ്ധീകരണത്തിന് എന്ത് വേണം. അപ്പം നമുക്കെല്ലാം പ്ലസന്റ് ആയിരിക്കില്ല, എല്ലാം സന്തോഷമായിരിക്കില്ല, പക്ഷെ അവിടെ എല്ലാം ദൈവത്തിൻ്റെ ഒരു ഉദ്ദേശം കാണും. ദൈവത്തിൻ്റെ വചനം പറയുന്നു, തന്നെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടിരിക്കുന്നവർക്ക് സകലതും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു. അത് നന്മയാണെന്ന് നമുക്ക് മനസ്സിലായില്ലെങ്കിലും അത് കർത്താവിൻ്റെ നാൾ വരുമ്പോൾ ഇതെല്ലാം എൻ്റെ സ്വഭാവത്തെ ബിൽഡ് ചെയ്യാൻ, ക്ഷമയെ ബിൽഡ് ചെയ്യാൻ, സ്നേഹത്തെ ബിൽഡ് ചെയ്യുവാൻ, ക്രിസ്തുവിനെ പോലൊരു ക്യാരക്ടർ എനിക്ക് തരുവാൻ ദൈവം ഈ ഓരോത്തിനെയും ഉപയോഗിച്ചു എന്ന് അന്ന് നമ്മൾ തിരിച്ചറിഞ്ഞിട്ട് ഞാൻ അന്നേരം പറയും, കർത്താവെ ഇതേ മനുഷ്യനെ കൊണ്ട് തന്നെ എന്നെ കല്യാണം കഴിപ്പിച്ചതിനായിട്ട് സ്തോത്രം. അങ്ങനെ പറയാം നിങ്ങൾക്ക് ധൈര്യമായിട്ട്, ഇന്ന ഇയാളെ കൊണ്ട് തന്നെ. ഇവർ ഇപ്പൊ പറയും, ഇവർ കുറെ നാളത്തേക്ക് അത് തന്നെ പറയുള്ളൂ. എൻ്റെ മുമ്പിലിരിക്കുന്ന ആൾക്കാർ പറയാമോ ധൈര്യമായിട്ട്, എന്നെ ഈ ആളെ കൊണ്ട് തന്നെ കല്യാണം കഴിപ്പിച്ചതിനായിട്ട് സ്തോത്രം, നന്ദി ദൈവമേ, thank you for giving this person as my spouse. അത് പറഞ്ഞാൽ ഭയങ്കര ഡെലിവറൻസ്, ഒരു സന്തോഷമാണ്. അത് അയാൾ കേൾക്കെ പറഞ്ഞു നോക്കി, ഓ എനിക്ക് നിങ്ങളെ തന്നെ ഭാര്യയായി കിട്ടിയിട്ടുണ്ട്, ഭർത്താവായി കിട്ടിയതിന് ദൈവമേ എത്ര നന്ദി പറഞ്ഞാലും ഒന്ന് പറയണം ഇന്ന് എല്ലാവരും വീട്ടിൽ ചെന്നിട്ട്. അതൊരു ഭയങ്കര ഒരു ഡെലിവറൻസ് ആയിരിക്കും. ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പൊ ഇതെല്ലാം നമ്മുടെ കുടുംബജീവിതത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എൻ്റെ പാർട്ട്ണർ നല്ലൊരാളാണെങ്കിൽ ഞാൻ സ്നേഹിക്കാന്നല്ല. ക്രിസ്തുവിൻ്റെ സ്നേഹം എന്ന് പറയുന്നത് അൺകണ്ടീഷണലാ, എങ്ങനത്തെ സ്വഭാവമായാലും സ്നേഹിക്കാന്നാണ്. ഇനി നമുക്ക് എല്ലാ കല്യാണത്തിനും വായിക്കുന്ന ആ സ്റ്റാൻഡേർഡ് വാക്യങ്ങളിലേക്ക് വരാം. എഫേസ്യ ലേഖനം 5-ാം അധ്യായത്തിൻ്റെ 22 മുതലുള്ള വാക്യങ്ങൾ. അതെന്തായാലും നിങ്ങളെ ഒന്നും കൂടെ വായിച്ച് കേൾപ്പിക്കാൻ സാധ്യതയുണ്ട്, എനിക്കറിയില്ല അതെടുത്ത് വെച്ചിട്ടുണ്ടോ എന്ന്. അവിടെ പറയുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന് ഭാര്യമാരോട് പറയുന്നത്. ഭാര്യമാരോട് എന്താ പറയുന്നത്? നിങ്ങൾ സകലത്തിലും നിങ്ങളുടെ ഭർത്താക്കന്മാർക്ക് ദൈവത്തെ കർത്താവിനെന്ന പോലെ. പക്ഷേ ഇതിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഭാര്യമാരൊരിക്കലും വായിക്കാറില്ല, ഇത് ഭർത്താക്കന്മാരാണ് വായിക്കുന്നത്. ഭർത്താക്കന്മാർ ഇത് വായിച്ചിട്ട് പറയും, ബൈബിളിൽ എഴുതിയിരിക്കുന്ന കണ്ടോ, എന്തോ നിങ്ങൾ സകലത്തിലും അത് ഭാര്യമാർ വായിക്കുന്നു. ഭാര്യമാർ വായിച്ചാൽ പ്രശ്നം തീർന്നു. പക്ഷെ അവർ വായിക്കില്ല. അവർ വായിക്കുന്ന 25-ാമത്തെ വാക്യമാണ്. എന്താണ്? കർത്താവ് തൻ്റെ സഭയെ സ്നേഹിച്ചതുപോലെ നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുണ്ടോ? ഈ ഭാര്യമാരുടെ ജീവിതത്തിൽ അന്ത്യം വരെയുമുള്ള ക്വസ്റ്റ്യനാണ്, എന്നോട് സ്നേഹമുണ്ടോ? എല്ലാ സ്നേഹമുണ്ടോ? നിങ്ങൾക്ക് സംശയമുണ്ടോ? ഇല്ലേ? നിങ്ങളുടെ ഭർത്താക്കന്മാർ നിങ്ങൾക്ക് ശരിക്കും സ്നേഹമുണ്ടോ? നിങ്ങൾക്ക് സംശയമില്ലേ? പുള്ളിയിലൊരു സംശയം ഞാൻ ഉണ്ടാക്കി തരുവാ, ഇല്ലേ? എല്ലാ സഹോദരിമാരുടെയും പ്രശ്നമാണ്, അവരുടെ ഭർത്താക്കന്മാർ അവരെ സ്നേഹിച്ചാൽ മതിയാവില്ല. അവർക്ക് എത്ര കിട്ടിയാലും മതിയാവില്ല. അവർക്ക് എപ്പോഴും ഈ സ്നേഹത്തിനുള്ളൊരു യുദ്ധമാണ്. ചിലപ്പോൾ ഈ ഭാര്യയ്ക്ക് സംശയം തോന്നും, അമ്മയോടാണോ കൂടുതൽ സ്നേഹം, എന്നോടാണോ എന്നൊന്ന് നോക്കിയേക്കാം. സ്ഥിരം പരിപാടിയാണ്. അപ്പൊ ഈ സഹോദരി, ഈ ഭാര്യമാരെന്ന് പറയുന്നത് പ്ലൂറൽ ശരിയല്ലെങ്കിലും ഒരു ഭാര്യയ്ക്ക് എപ്പോഴുമുള്ള ഡിമാൻഡ് എന്ന് പറയുന്നത് ഭർത്താവ് സ്നേഹിക്കണം. എത്ര സ്നേഹിച്ചാലും ചിലർക്ക് മനസ്സിലാവില്ല. അത് ഇനി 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 ഇനിയും വേണം, വേറെ ആർക്കും അത് കൊടുക്കാൻ പാടില്ല. ആ ഡിവോഷനാണ് ഭാര്യയ്ക്ക് വേണ്ടത്. ഭർത്താവിന് എന്താ വേണ്ടത്? എന്തു പറഞ്ഞാലും അനുസരിക്കുന്ന ഒരാളെയാണ് വേണ്ടത്. ശരിയാണോ ഞാൻ പറയുന്നത്? എന്നോട് എൻ്റെ ഇഷ്ടങ്ങളെല്ലാം നടത്തുന്ന ഒരാൾ വേണം. അതാണ് ഭർത്താവിൻ്റെ പ്ലാൻ. പക്ഷെ ഇവിടെ ഒരു വലിയ പ്രോബ്ലമുണ്ട്. ഈ പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സബ്മിറ്റ് ചെയ്യിപ്പിക്കാൻ പറഞ്ഞിട്ടില്ല, ഭാര്യയോടും പറഞ്ഞിട്ടില്ല, സ്നേഹിപ്പിക്കാൻ. കാരണം ഭാര്യമാരോട് പറഞ്ഞേക്കുന്നത് നിങ്ങൾ കീഴടങ്ങിയിരിക്കാന്ന് മാത്രമാണ്. ഭർത്താവ് സ്നേഹിച്ചാലും സ്നേഹിച്ചില്ലെങ്കിൽ അത് നിങ്ങൾ നോക്കണ്ട, അത് നിങ്ങൾക്കുള്ള കത്തല്ല, അത് അയാൾ വായിച്ചോളൂ. നിങ്ങൾക്കുള്ള കത്ത് എന്താണ്? കീഴടങ്ങിയിരിക്കുക. അപ്പൊ ഭർത്താവ് ഇത് ആലോചിക്കുക, ഭർത്താവ് ഇത് വായിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ, ബൈബിൾ വായിക്കുമ്പോൾ ഇതെല്ലാം വായിക്കുമല്ലോ. കീഴടങ്ങിയിരിക്കുക, എൻ്റെ ഭാര്യ കീഴടങ്ങിയിരിക്കുന്നില്ല. മിക്കവാറും ഭർത്താക്കന്മാരുടെ സങ്കടമാണത്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഭർത്താക്കന്മാർക്ക് 100% കീഴടങ്ങിയിരിക്കുന്ന, അവർ പറയുന്ന എല്ലാം അനുസരിക്കുന്ന, ഒരിക്കൽ പോലും എതിര് പറയാത്ത ഭാര്യമാർ ഇവിടെ ഉണ്ടോ? നിങ്ങളുണ്ടെന്ന് പറഞ്ഞ് കൈ പൊക്കിയാൽ നിങ്ങളുടെ ഭർത്താക്കന്മാരടുത്തുണ്ടെങ്കിൽ നിങ്ങൾ കൈ പൊക്കില്ല എന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. കർത്താവ് സഭയെ സ്നേഹിച്ചതുപോലെ ഭാര്യമാരെ കർത്താവ് സഭയെ സ്നേഹിക്കുന്നത് നിസ്സാര കാര്യമല്ല. കർത്താവിൻ്റെ മണവാട്ടി എന്ന് പറയുന്നത് നമ്മളാ. നമ്മളെപ്പോലെ തലതിരിഞ്ഞ അനുസരണമില്ലാത്ത, കർത്താവ് നോക്കിയിരിക്കാത്ത സമയത്ത് ലോകത്തിന്റെ ജാരന്മാരെ അന്വേഷിച്ചു പോകുന്ന ഈ സ്വഭാവമുള്ള നമ്മളോട് കർത്താവ് കാണിച്ച സ്നേഹം. എന്നിട്ട് ഭർത്താവിനോട് ചോദിക്കുക, നിങ്ങളുടെ ഭാര്യ ഏത് ഷേപ്പിലായാലും ഏത് സ്വഭാവമായാലും നിങ്ങളുടെ ഉള്ളിൽ സ്നേഹമുണ്ടോ? അങ്ങനെ സ്നേഹിക്കുന്ന ഭർത്താക്കന്മാര് ഇത് രണ്ടും ഈ ലോകത്തെങ്ങും ഇല്ല. ബൈബിളിൽ എഴുതി വെച്ചിട്ടുണ്ട്, കൽപ്പനയായിട്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ പ്രാക്ടിക്കൽ ലൈഫിലോട്ട് ഇറങ്ങുമ്പോൾ പൂർണ്ണമായി സബ്മിറ്റഡ് ആയെന്നോ പൂർണ്ണമായി സ്നേഹിച്ചെന്നോ അവകാശപ്പെടാൻ ഒരൊറ്റ ആൾ പോലുമില്ല. ഇപ്പൊ ഇത് സാധ്യമാണെന്ന് ചിന്തിക്കുന്ന രണ്ടേ രണ്ട് പേരെ ഇവിടെ ഉള്ളൂ. അത് മനു അനിലയാണ്. അവർ ചിന്തിക്കുന്ന ഞങ്ങളിത് നടപ്പാക്കുമെന്നാണ്.
പക്ഷേ മനുഷ്യൻ കുറച്ചു പേര് മനസ്സിലാക്കി ഇതൊന്നും നടപ്പാകത്തില്ല. ദൈവത്തിൻ്റെ കൃപ, അതാണ് ഈ വിവാഹത്തിൽ നമ്മൾ പറയുന്ന സ്ത്രീയുടെ തല പുരുഷൻ മാത്രമായിരുന്നാൽ പോരാ, ആ പുരുഷന്റെ തല ക്രിസ്തു ആയിരിക്കണം. ക്രിസ്തുവിൽ നിന്ന് വരാത്തതൊന്നും എനിക്ക് പങ്കുവെക്കാൻ പറ്റത്തില്ല. അപ്പോൾ the responsibility of the husband is more than the responsibility of the wife. ഈ കീഴടങ്ങിയിരിക്കാന്ന് പറയുമ്പം ലീഡർ ആരാണ്? വീട്ടിൽ ലീഡർ ഭർത്താവാണ്. പക്ഷെ ഭർത്താവിൻ്റെ ലീഡർഷിപ്പ് എന്ന് പറയുന്നത് ക്രിസ്തുവിൻ്റെ ലീഡർഷിപ്പാണ്. ക്രിസ്തു എങ്ങനെയാ സഭയുടെ ലീഡറായിരുന്നത്? ദാസരൂപമെടുത്താണ്. It was not commanding around. ഞാൻ ഭർത്താവാണ്, മര്യാദയ്ക്ക് വാ. അത് അങ്ങനെ കർത്താവ് ഒരിക്കലും ശിഷ്യന്മാരോട് പറഞ്ഞിട്ടില്ല. He washed their legs, washed the feet, അല്ലേ? ഈ ആഹാരം വിളമ്പി കൊടുത്തുകൊണ്ടിരുന്ന പോലും ഭർത്താവ്, he was a servant leader. കർത്താവാണ് ശിഷ്യന്മാർക്ക് ആഹാരം വിളമ്പി കൊടുത്തുകൊണ്ടിരുന്നത്. കർത്താവ് തന്നെ ചോദിച്ചിട്ടുണ്ട്, ആഹാരം കഴിക്കാൻ ഇരിക്കുന്നവനാണോ അത് സെർവ് ചെയ്യുന്നവനാണോ വലിയവൻ? ഞാൻ നിങ്ങളുടെ ഇടയിൽ ഒരു ദാസനെ പോലെ അല്ലേ ഉണ്ടായിരുന്നത്? അപ്പം ഭർത്താക്കന്മാർക്കെല്ലാം ഇത്തിരി പിണക്കമായില്ലേ? ഇതാണ് Christian leadership. Actually Christian leadership എന്ന് പറഞ്ഞാൽ show who Christ is and how Christ would be. അത് കാണിക്കാനായി ഭർത്താക്കന്മാരെ വിളിച്ചേക്കുന്നത്. അപ്പോൾ ഭാര്യമാർ പറയാം, കണ്ടോ മര്യാദയ്ക്ക് എൻ്റെ കാല് കഴുകിക്കോ. No, you are not the queen. നിങ്ങൾ രാജ്ഞിയൊന്നുമല്ല, you are also a servant. ഇത് രണ്ട് സെർവൻറ്റുമാർ തമ്മിലുള്ള ഒരു മത്സരമാണ്. Who serves more. അവിടെ ഒരു വഴക്കുമില്ല. കാരണം കർത്താവാണ് നമ്മുടെ ഉള്ളിൽ വസിക്കുന്നതെങ്കിൽ, ഈ സെർവൻറ്റ്ഹുഡിലേക്കാണ് നമ്മൾ പോകുന്നതെങ്കിൽ അവിടെ ക്വാറലില്ല, വഴക്കില്ല, പ്രശ്നങ്ങളില്ല. കാരണം servant leader and a servant wife. ഇതാണ് ശരിക്കും പുതിയ നിയമം എന്ന് പറയുന്നത്. ഇനി ഇതിനകത്ത് ഒന്ന് രണ്ട് കാര്യങ്ങളോടെ പറഞ്ഞ് ഇത് നിർത്താൻ പറ്റുള്ളൂ. ഞാൻ അരമണിക്കൂറിനുള്ളിൽ കൃത്യമായിട്ട് നിർത്തിയിരിക്കുന്നു. വിവാഹം ഒരിക്കൽ കഴിച്ചാൽ പിന്നെ ഒരു തരത്തിലും ഈ വിവാഹത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റത്തില്ല. Once married, married forever. അയ്യോ എൻ്റെ ഭർത്താവിനെ തല്ലി കൊല്ലുന്നേ, നിങ്ങൾ മാറി താമസിച്ചു, പക്ഷെ ഡൈവോഴ്സ് ചെയ്യാൻ പറ്റില്ല. ഞാൻ മടുത്തു, ഡൈവോഴ്സ് ഇല്ല. കാരണം എന്താ? അൺകണ്ടീഷണൽ ലവ്. അതാണ് ഈ മാരേജിന്റെ അടിസ്ഥാനം. മരണം നമ്മെ വേർപിരിക്കുന്നത് വരെ. അയ്യോ പാസ്റ്ററെ, ഞങ്ങൾ മടുത്ത് ഡൈവോഴ്സ് ആയതാ. എവിടെ ഡൈവോഴ്സ് ആയതാ? കോടതിയിൽ. കോടതിയിലല്ലോ കല്യാണം നടന്നത്. കല്യാണം നടന്ന കോടതിയിലാണോ? അല്ല, ദൈവത്തിന്റെ സന്നിധിയിലാ. ദൈവത്തിന്റെ സന്നിധിയിൽ ഡൈവോഴ്സ് എന്ന് പറഞ്ഞൊരു പരിപാടിയില്ല. ഇവിടെ ഡൈവോഴ്സായി വേറെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ അത് ദൈവത്തിന്റെ കോടതി നോക്കുമ്പോൾ പഴയ ഭർത്താവും ഭാര്യയും ജീവിച്ചിരിപ്പുണ്ട്, അതാ കല്യാണം. ഇതെല്ലാം വ്യഭിചാരമാണ്. ബട്ട് പീപ്പിൾ തിങ്ക്, ഓ മടുത്തു, നിർത്തിയേക്കാം, അടുത്തയാളെ കെട്ടാം. That's not the way. ഇവിടെ എന്തുകൊണ്ടാണ് ഇങ്ങനെ അഴിക്കാത്ത ഒരു പൂട്ടായിട്ട് കല്യാണം വെച്ചിരിക്കുന്നറിയോ? ഞാൻ സാധാരണ പറയാറുണ്ട്, വിവാഹം കഴിച്ചാൽ അതിന് വെളിയിലോട്ട് ഇറങ്ങാൻ ഒരു വഴിയുള്ളൂ, ശവപ്പെട്ടി. അതിനകത്ത് മാത്രമേ ഇതിന് വെളിയിലോട്ട് ഇറങ്ങാൻ പറ്റൂ. ഇനി പരസംഗം നിമിത്തം ഡൈവോഴ്സ് ആയാൽ പോലും അവർ മാനസാന്തരപ്പെട്ട് വരാൻ കാത്തിരിക്കുന്നതാണ് അതിൻ്റെ ഭംഗി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം no remarriage is ever considered in the Bible.
ഇത്ര കഠിനമായ നിയമം ലോകത്തിൽ ഒരിടത്തുമില്ല, ഒരിടത്തുമില്ല, ഒരു രാജ്യത്തിലുമില്ല, ഒരു നിയമത്തിലുമില്ല, ഒരു മതത്തിലുമില്ല. അവിടെ എല്ലാം മടുത്താ നിർത്തിയിട്ട് പോകാം. ചില മതങ്ങളിലൊക്കെ ടപ്പ് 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 എന്ന് ഡൈവോഴ്സ് നടത്തി പറഞ്ഞു വിടും. പക്ഷെ ഇവിടെ അങ്ങനെ നടക്കില്ല. കാരണം ഇവിടെ വിവാഹം നടത്തുന്നത് ഇവിടെ അല്ല, സ്വർഗത്തിലാണ്, പിതാവിന്റെ പ്രസൻസിലാണ്. അവിടുത്തെ വാഗ്ദത്തം മരണം വരെ എന്നാണ് കർത്താവ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണ്, ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയുമില്ല, ഉപേക്ഷിക്കുകയുമില്ല. ഭാര്യയോട് ഭർത്താവ് പറയുന്നത് നീ എന്ത് കാണിച്ചാലും ഞാൻ നിന്നെ കൈവിടുകയില്ല. ഭാര്യ പറയുന്നത് ഞാൻ ഒരിക്കലും നിന്നെ വിട്ടുപോവുകയില്ല. സുഖത്തിലും ദുഃഖത്തിലും രോഗത്തിലും ആരോഗ്യത്തിലും എല്ലാ സാഹചര്യങ്ങളിലും മരണം വേർതിരിക്കുന്നത് വരെ ഞാൻ നിന്റേത് മാത്രമായിരിക്കും, നീ എന്റേത് മാത്രമായിരിക്കും. ഈ ഡിവോഷനാണ് മാരേജ് എന്ന് പറയുന്നത്. That you cannot change the rules. കാരണം ഈ റൂൾസ് എല്ലാം ദൈവം സ്വർഗത്തിൽ സെറ്റ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് കല്യാണം കഴിക്കുമ്പോൾ ഒരു കാര്യം ഉറപ്പിച്ചോണം, ജീവിതകാലം മുഴുവൻ ഒരാളേ ഉള്ളൂ. Only one person, there is no escape. Okay, അപ്പോൾ ഇത് ഫൈനലായിട്ട് ദൈവം ഇങ്ങനെ വെക്കാനുള്ള കാരണം ക്രിസ്തുവിൻ്റെ സ്നേഹം അങ്ങനെ ആയതുകൊണ്ടാണ്. അൺകണ്ടീഷണലാണ്. നമ്മളെ സ്നേഹിക്കുമ്പം നമ്മൾ ഒരു ക്വാളിറ്റിയും നോക്കുന്നില്ല. സഭയെ കർത്താവ് മണവാട്ടി എന്ന് വിളിക്കുമ്പം മണവാട്ടി നല്ലതായതുകൊണ്ടല്ല, but that's an unconditional agape given to the church. അതേ സ്നേഹമാണ് ഒരു ഭർത്താവ് ഭാര്യയ്ക്ക് കൊടുക്കുന്നത്. ഇനി ഇവരുടെ വിവാഹത്തിലൂടെ അനേകം കുഞ്ഞുങ്ങളുണ്ടാകുന്നു. അവരാൽ കുഞ്ഞുങ്ങൾ അനേകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബയോളജിക്കൽ കുഞ്ഞുങ്ങൾ മാത്രമല്ല, സ്പിരിച്വൽ കുഞ്ഞുങ്ങൾ. അനേകം ആളുകളെ കർത്താവിങ്കിലേക്ക് നടത്താൻ കൂടിയാണ് ഒരു കുടുംബത്തെ ദൈവം പണിയുന്നത്. അപ്പോൾ വിവാഹത്തിന്റെ പ്രധാന ഉദ്ദേശം പരസ്പരം സന്തോഷിക്കുക എന്നുള്ളതല്ല, ദൈവത്തെ മഹത്വപ്പെടുത്തുക എന്നുള്ളതാണ്. വിവാഹത്തിന്റെ ആർഭാടങ്ങളിലല്ല, അതിനകത്തുള്ള ദൈവസ്നേഹത്തിലാണ് കർത്താവിന് പ്രസാദമുണ്ടാകുന്നത്. അപ്പൊ ഇവിടെ എല്ലാം കർത്താവിന്റെ രാജത്വം, കർത്താവിന്റെ അധികാരം, ആ അധികാരത്തിന്റെ കീഴിലേക്കാണ് ഒരു പുതിയ കുടുംബം, ഒരു പുതിയ ക്രിസ്തീയ കുടുംബം ഉണ്ടാകുമ്പോൾ അതൊരു ദേശത്തിന് തന്നെ, പ്രത്യേകിച്ച് ഒരു മിഷണറി കുടുംബം, പ്രത്യേകിച്ച് ഒരു സുവിശേഷ കുടുംബം ഒരു ലോകത്ത് ഒരു ദേശത്തുണ്ടാകുമ്പോൾ അവര് എന്തിനു വേണ്ടി ജീവിക്കുന്നു? What's the purpose of their life? ഇപ്പൊ ഭാര്യ എന്തൊക്കെയാണ് എൻ്റെ കൂടെ സമയം ചെലവഴിക്കുന്നില്ല, പറ്റണം എന്നൊരു നിർബന്ധവുമില്ല. Because it's like a soldier's work. സുവിശേഷ വേല എന്ന് പറയുന്ന ഒരു പട്ടാളക്കാരൻ്റെ പണി പോലെയാണ്. എത്ര നാൾ ജീവിച്ചിരിക്കുന്നു പോലും അറിയില്ല. Because we are going into an uncertain world. എൻ്റെ മുമ്പിലിരിക്കുന്ന അനേകം സഹോദരങ്ങൾ പല രാജ്യങ്ങളിൽ മിഷണറിമാരായിട്ട് വർക്ക് ചെയ്തവരാണ്. They are going into an uncertain world. They don't know whether they would come back. Mission world അങ്ങനെയാണ്. അപ്പം ഒരു അൺസർട്ടനിറ്റി ഉണ്ട്, എപ്പോഴും ഒരു അൺസർട്ടനിറ്റി ഉണ്ട്. കാരണം നമുക്ക് ഏത് സമയത്തും മരണത്താൽ നമ്മൾ വേർപെട്ട് പോകാം. Ultimately the only thing that last is Christ and Christ alone. ആ കർത്താവിന് മാത്രമേ നമ്മുടെ കുടുംബങ്ങളെ പണിയാൻ സാധിക്കുകയുള്ളൂ. അപ്പം ഒരു ക്രിസ്തീയ കുടുംബം എന്ന് മാത്രമല്ല, ഒരു സുവിശേഷ കുടുംബത്തിനകത്ത് ഭാര്യയും ഭർത്താവും ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്.
പ്രൈമറിലി എന്നെ പ്രസാദിപ്പിക്കാൻ വേണ്ടിയല്ല എൻ്റെ ഭർത്താവ്, ഞങ്ങൾ രണ്ടുപേരും കൂടെ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ വേണ്ടിയാണ്. We need to obey the Lord primarily. അത് രണ്ടുപേരും ചിന്തിക്കണം, അല്ലേ? അനില പറഞ്ഞിട്ട് കാര്യമില്ലേ, എന്നെ കല്യാണം കഴിച്ചിട്ട് അതിലിതിലും നടക്കുക എന്ന് പറയരുത്. Because the ministry, the glory of the Lord comes first. കാരണം they are called for ministry. അങ്ങനെ ശുശ്രൂഷയ്ക്കായി വിളിക്കപ്പെട്ടിരിക്കുന്നവർ എപ്പോഴും ദൈവത്തെ മഹത്വപ്പെടുത്തുന്നവർ ആയിരിക്കണം. ഓക്കെ, അവർക്ക് ചിലപ്പോൾ കഷ്ടതകളിലൂടെ കടന്നു പോകേണ്ടി വരാം, ദുഃഖങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരാം, ഒറ്റപ്പെടുത്തലിലൂടെ കടന്നു പോകേണ്ടി വരാം. But they have to stand together as one. കാരണം മിനിസ്ട്രി ഒറ്റയ്ക്കല്ല ചെയ്യുന്നത്, ആ രണ്ടുപേരും ആ ശുശ്രൂഷയിൽ ഒരുപോലെ കൈത്താങ്ങൽ കൊടുക്കാനും ശുശ്രൂഷയ്ക്ക് വേണ്ടി ഓടുവാനും കൂടിയാണ് നിയോഗിക്കപ്പെടുന്നത്. അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾ ആരെങ്കിലും വിവാഹ ജീവിതം കൊണ്ട് കഷ്ടപ്പെടുന്നവരാണെങ്കിൽ, ആരെങ്കിലും മടുത്തു എന്ന് പറയുന്നുണ്ടെങ്കിൽ, അയ്യോ കല്യാണം കഴിച്ചപ്പോൾ ഒന്നും കൂടെ ആലോചിച്ചിട്ട് മതിയായിരുന്നു എന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ, കർത്താവിൻ്റെ വചനം പറയുന്നത് നിങ്ങൾ കല്യാണം കഴിച്ചു പോയാൽ നിങ്ങൾക്ക് എന്നെന്നും കർത്താവിൻ്റെ സന്തോഷത്തിൽ ജീവിക്കുവാൻ മാത്രം ആത്മാവിൻ്റെ സമൃദ്ധി അവനോട് ചോദിക്കുന്ന എല്ലാവർക്കും കർത്താവ് നൽകും എന്ന് വിശ്വസിക്കാം. കാരണം God will sustain the families. ദൈവത്തിന് ഏറ്റവും പ്രിയപ്പെട്ട ഇൻസ്റ്റിറ്റ്യൂഷനാണ് കുടുംബം എന്ന് പറയുന്നത്. അതിനുശേഷമാണ് സഭ ഈ ലോകത്തുണ്ടായത്. സഭയാണ് നിത്യമായുള്ളത്, കുടുംബം മരണം വരെയുള്ളൂ. പക്ഷേ ഈ സഭയും കുടുംബവും രണ്ടേ രണ്ട് ഇൻസ്റ്റിറ്റ്യൂഷൻസ് മാത്രമാണ് ദൈവം തുടങ്ങിയിട്ടുള്ളത്. ബാക്കിയെല്ലാം മനുഷ്യർ തുടങ്ങിയതാണ്. ബൈബിൾ കോളേജ് മനുഷ്യർ തുടങ്ങിയതാണ്, സംഘടനകൾ മനുഷ്യർ തുടങ്ങിയതാണ്. പക്ഷെ ദൈവം തുടങ്ങിയ രണ്ട് കാര്യങ്ങൾ, ഒന്ന് കുടുംബം, ഒന്ന് സഭ. കുടുംബം ഈ മരണം വരെയുള്ളൂ. സഭ നിത്യമായ തേജസ്സിൽ നമ്മൾ കർത്താവിനോട് എടുക്കപ്പെടുമ്പോൾ കർത്താവിൻ്റെ സഭയാണ് എടുക്കപ്പെടുന്നത്. ഇത് രണ്ടും ഒരു മാരേജിലൂടെയാണ് സ്ഥാപിക്കപ്പെടുന്നത്. ഒരു സ്ത്രീയും പുരുഷനും വിവാഹം കഴിച്ചൊരു കുടുംബമാകുന്നു. അതുപോലെ കർത്താവിൻ്റെ ഒരു മണവാട്ടി സഭ ഒരു വിവാഹത്തിന് വേണ്ടി ഒരുങ്ങുന്നു. ഇത് നിത്യമായ കർത്താവിൻ്റെ കൂടെ എന്നും വസിക്കുവാനുള്ള ഒരു ഇൻവിറ്റേഷൻ കൂടിയാണ് നമ്മൾ കാണുന്ന ഓരോ വിവാഹവും. കാരണം we have a life to live with the Lord. അത് നമുക്കായി കാത്തിരിക്കുന്ന ഒരു ജീവനുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ആരും നിരാശപ്പെട്ടു പോകരുത്, ജീവിത യാത്രയിൽ തകർന്നു പോകരുത്. Because the Lord is there with you. കർത്താവിനോട് ചോദിക്കുന്ന എല്ലാവർക്കും അവൻ ധാരാളമായ ദാനങ്ങളെ നൽകുകയും അവൻ്റെ കർത്തൃത്വം അംഗീകരിക്കുന്ന എല്ലാവർക്കും അവൻ കർത്താവും രക്ഷിതാവായിരിക്കുകയും ചെയ്യും. അതുകൊണ്ട് മനുവിനെയും അനിലെയും അങ്ങനെ ഒരു ക്രിസ്തീയ ജീവിതം നയിക്കുവാനും യേശു ക്രിസ്തുവിനെ വെളിപ്പെടുത്തുവാനും ദൈവം അവരെ സഹായിക്കട്ടെ. അവരുടെ കുടുംബങ്ങൾക്കെല്ലാം അവരൊരു സന്തോഷമായിരിക്കട്ടെ. ഒരു കാര്യം കൂടെ ഞാൻ എല്ലാ വിവാഹത്തിനും പറയാറുണ്ട് ഈ അടുത്തിടെയായിട്ട്, അതൊരു സോഷ്യൽ ഇഷ്യൂ കൂടിയാണ്. ഈ വിവാഹം കഴിച്ച് കഴിയുമ്പോൾ നമ്മൾ പറയുന്നത്, ഒരു പെൺകുട്ടി അവളുടെ അപ്പനെ അമ്മയും വിട്ട് ഭർത്താവിൻ്റെ വീട്ടിലോട്ട് പോകുന്നു. ഇതാണ് നമ്മുടെ നാട്ടിലുള്ള കാഴ്ചപ്പാട്. പക്ഷെ ബൈബിളിൽ എന്താ എഴുതിയിരിക്കുന്നത്? ഒരുത്തൻ വിവാഹം കഴിക്കാൻ പ്രായമാകുമ്പോൾ അവൻ അപ്പനെ അമ്മയും വിട്ട് ഭാര്യയോട് പറ്റിച്ചേരും. നമ്മളെന്താ പറയുന്നത്? അപ്പനോടും അമ്മയോടും ഒരാളെ കൂടെ കൊണ്ടുപോയി പറ്റിച്ചേർപ്പിക്കും. അങ്ങനെ ബൈബിളിലുണ്ടോ? ഇല്ല. ഇപ്പൊ വിവാഹം കഴിക്കുമ്പോൾ ശരിക്കും രണ്ട് പെൺപിള്ളേർ മാത്രമുള്ള വീട്ടിൽ കല്യാണം നടന്ന എന്താ പ്രശ്നം? രണ്ട് പിള്ളേരും പോയി, കയ്യിലുള്ള കാശും പോയി.
അവസാനം വീടുമില്ല, ഒന്നുമില്ല. വയസ്സനാം കാലത്ത് അപ്പനും അമ്മയും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിരിക്കുക. ഈ പിള്ളേരുടെ മക്കളെ കാണണമെങ്കിൽ മക്കളുടെ പെർമിഷൻ പോരാ, മരുമക്കളുടെ പെർമിഷൻ പോരാ, അവരുടെ അപ്പൻ്റെ പെർമിഷൻ വേണം. ഒന്ന് ആലോചിച്ച് നോക്കി, ഇത് എന്ത് കഥ ഇത്? ബൈബിളിൽ എന്താ പറയുന്നത്? ക്രിസ്തുവിൽ സ്ത്രീയെന്നോ പുരുഷനെന്നോ ഇല്ല. പുരുഷൻ ആത്മീയ നേതൃത്വമുണ്ട്. പക്ഷെ ഒരു സ്ത്രീ, അവൾ ജനിച്ചു വളർന്ന കുടുംബം, അവളുടെ അപ്പനും അമ്മയും അവർ അനാഥരായി പോകാൻ പാടില്ല. ഒരു കല്യാണം നടന്നു കഴിഞ്ഞാൽ രണ്ട് കുടുംബം ഒരുപോലെയാണ്. ഞാൻ എൻ്റെ ഭാര്യയോട് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ വീട്ടിൽ ഒരു ദിവസം നിന്നാൽ ഞാൻ നിൻ്റെ വീട്ടിലും വന്നൊരു ദിവസം നിൽക്കും. Because your parents എൻ്റെ പേരൻസ് ആണ്, എൻ്റെ പേരൻസ് നിൻ്റെ പേരൻസ് ആയി. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആർക്കും ഒന്നും നഷ്ടപ്പെടാൻ പാടില്ല. ഒരു പെൺകുട്ടികളെ ഉള്ളൂ ഞങ്ങൾക്കെന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് കുടുംബമില്ലാത്തവരായി പോകരുത്. അവരുടെയും കൂടെ മക്കളാണ്. ഒരു ആൺകുട്ടിയെ വളർത്തുന്നതിനേക്കാളും ചിലപ്പോൾ കൊഞ്ചിച്ചെടുത്ത് വളർത്തി താലോലിച്ച് വളർത്തിയ ഒരു രാജകുമാരി, ഒരു വീട്ടിലെ രാജകുമാരിയെ പോലെ ഒരു കുട്ടിയായിരിക്കാം. പെട്ടെന്നൊരു ദിവസം വേറൊരു വീട്ടിലോട്ട് ചെല്ലുമ്പം ഭർത്താവിൻ്റെ അപ്പനും അമ്മയും കൂടെ വന്നിട്ട് ഇവിടുത്തെ വേലയ്ക്കാണ് നിന്നെ വെച്ചേക്കുന്നുള്ള രീതിയിൽ പെരുമാറുന്നത്. How cruel is that system. ഇതും ഞാൻ ഇതിൻ്റെ കൂടെ സാധാരണ പറയാറുണ്ട്. അതുകൊണ്ട് ആൺകുട്ടികളുടെ അപ്പനമ്മമാർക്കും പെൺകുട്ടികളുടെ അപ്പനമ്മമാർക്കും ഒന്നും നഷ്ടം വരരുത്. ഇവർക്ക് രണ്ട് അപ്പന്മാരുണ്ടാകണം, രണ്ട് അമ്മമാരുണ്ടാകണം, രണ്ട് കുടുംബങ്ങളുണ്ടാകണം, രണ്ടുപേരെ ഒരേ കണ്ണിലൂടെ കാണാൻ സാധിക്കണം. കാരണം ക്രിസ്തുവിൻ്റെ സ്നേഹം എല്ലാവരും അനുഭവിക്കണം. വയസ്സനാം കാലത്ത് ഒരപ്പനും അമ്മയും ഇവർ നിമിത്തമോ ഇവരുണ്ടായിട്ടുമോ കഷ്ടപ്പെടാനിടയാകരുത്. അതുകൊണ്ട് ദൈവം ആ സ്വർഗീയ അനുഗ്രഹങ്ങളാൽ അവരെ നടത്തുമാറാകട്ടെ. God bless you.